പൊട്ടിക്കാൻ പോണേ ആദ്യം, പൊട്ടിക്കാൻ പോണേ.
പൊട്ടി കേൾക്കുമ്പോഴേക്ക് ആദ്യം ഒത്തും.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. അച്ചായൻ ആർമി ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഒരു അടിപൊളി വീഡിയോ ആണ്. അടിപൊളി എന്ന് പറഞ്ഞാൽ ഒരുപാട് സന്തോഷം നിറഞ്ഞ ഒരു ദിവസം, സന്തോഷമുള്ളൊരു വീഡിയോ ആണ്. ഒരുപാട് സന്തോഷത്തോടെയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അതായത് നമ്മുടെ രണ്ട് കുഞ്ഞു പെണ്ണുങ്ങൾക്കും ഒരു ഗിഫ്റ്റ് വന്നിട്ടുണ്ട്. അമേരിക്കയിൽ നിന്നാണ് ഈ ഗിഫ്റ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ എല്ലാ പ്രാവശ്യവും ഓരോ ഗിഫ്റ്റ് പൊട്ടിക്കുന്നത് ഒരുപാട് ഒരുപാട് സന്തോഷത്തോടെയാണ്. അപ്പോൾ ഇന്നും അതുപോലൊരു സന്തോഷം നിറഞ്ഞ ദിവസമാണ്. ആ സന്തോഷം എന്താണെന്ന് കാണിക്കാനായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് അത് എത്തിക്കുകയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണണം, അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായമൊക്കെ താഴേക്ക് കമന്റ് ആയിട്ടിടണം. അതിന് മുമ്പായിട്ട് ഒരു ലൈക്ക് അടിച്ചിട്ട് കാണാനും മറക്കരുത്. ഞാൻ മാത്രമേ ഉള്ളൂ ഗിഫ്റ്റ് മേടിക്കാനായിട്ട്. ഇതുണ്ട്, ഇതെന്താണെന്ന് എനിക്കറിയില്ല, നമ്മുടെ അഡ്രസ്സിൽ വന്നിരിക്കുന്നതാണ്. അപ്പോൾ ഇത് വീട്ടിൽ ചെന്നിട്ട് നമ്മൾ പൊട്ടിക്കുള്ളൂ. ഞാൻ പൊട്ടിച്ചിട്ടൊന്നുമില്ല. നമ്മുടെ തോപ്രാംകുടിയിലുള്ള കൊറിയർ സർവീസിലേക്ക് വന്നതാണ് കേട്ടോ ഇത്. അപ്പോൾ എന്താണെങ്കിലും നമ്മൾ വീട്ടിൽ പോയായിരിക്കും ഇത് പൊട്ടിച്ച് നോക്കുന്നത്. അവരുടെയും കൂടെ സാന്നിധ്യത്തിലായിരിക്കും പൊട്ടിക്കുന്നത്. കാരണം രണ്ടു പേർക്കും കൂടെ അയച്ചേക്കുന്ന ഗിഫ്റ്റാണ്. അപ്പോൾ നമുക്ക് വീട്ടിൽ പോയിട്ട് പൊട്ടിക്കാം. ഇന്ന് ഇത് മേടിക്കാനായിട്ട് ഞാൻ മാത്രമേ വന്നുള്ളൂ. ബാക്കിയുള്ളവരെല്ലാം രാവിലെ ഫുൾ ബിസിയാണ്. ഇന്നലെ രാത്രി ഉറങ്ങ ഉറങ്ങിയില്ല, അതുകൊണ്ടാണ് മുഖം ഇങ്ങനെ ഇരിക്കുന്നത്. തുള്ളി പോലെ ഉറങ്ങിയില്ല. രാവിലെ ഏഴ് മണി വരെ, രാത്രി പതിനൊന്ന് മണിയായപ്പോൾ തുടങ്ങിയ വഴക്ക് ഓരോരുത്തരായിട്ട് മാറി മാറി രാവിലെ ഏഴ് മണി വരെ വഴക്കായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് അവരൊക്കെ ഒന്ന് ഉറങ്ങിയത്. ഒരാൾ ഉറങ്ങി മൂന്നര ആയപ്പോൾ ഉറങ്ങി, അപ്പോഴത്തേക്ക് അടുത്ത ആൾ എഴുന്നേറ്റു. അങ്ങനെ ഓരോ സമയം ഓരോരുത്തരും വഴക്കായിരുന്നു. അതുകൊണ്ടാണ് ഉറങ്ങാതെ തന്നെയാണ് മുഖത്തൊരു എന്തൊക്കെയോ ഒരു ഇതായിട്ട് തോന്നുന്നത്. അതുപോലെ തന്നെ എല്ലാവരും വീട്ടിലുണ്ട്. അപ്പോൾ വീട്ടിൽ ചെന്ന് എല്ലാവരുടെ സാന്നിധ്യത്തിൽ എല്ലാവരുടെയും കൂട്ടി നമുക്ക് ഈ ഗിഫ്റ്റ് പൊട്ടിക്കാം. അപ്പോൾ വീട്ടിലോട്ട് പോകാൻ ചെറിയൊരു ഇൻട്രോ എടുത്തെന്ന് മാത്രമേ ഉള്ളൂ. വീട്ടിൽ ചെന്നിട്ട് ബാക്കിയുള്ള വിശേഷങ്ങൾ കാണാം. ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഞങ്ങൾ നമ്മുടെ അമേരിക്കയിൽ നിന്ന് വന്ന ഗിഫ്റ്റ് പൊട്ടിക്കാൻ പോവാണ്. അത് എഴുതിയിട്ടുണ്ടോ? അത് കാണിച്ച് യു എസ് എ എന്ന് എഴുതിയേക്കുന്നുണ്ടോ?
എന്നാ എവിടെ?
യു എസ് എ എന്ന് എഴുതിയേക്കുന്നത്. മൊത്തം നമ്മൾ പേര് നമ്മൾ മറയ്ക്കുന്നതായിരിക്കും. ഏ പേര് മറച്ചില്ലെങ്കിലും കുഴപ്പമില്ലേക്കല്ലേ?
അറിയത്തില്ല കേട്ടോ, ചോദിച്ചിട്ടില്ല.
അതെ, അപ്പോൾ നമ്മളെന്തായാലും അത് മറച്ച് മറയ്ക്കുന്നില്ല. യു എസ് എ എന്നുള്ളത് from U S A.
Okay.
പേര് കാണിക്കും, പേര് നമുക്ക് മനസ്സിലാവും, അഡ്രസ്സ് മറയ്ക്കും കേട്ടോ. അപ്പോൾ ഇതാണ് നമുക്ക് യു എസ് എയിൽ നിന്ന് വന്നിരിക്കുന്ന ഒരു ഗിഫ്റ്റാണ്. അപ്പോൾ എന്തായാലും നമുക്കൊന്ന് പൊട്ടിച്ച് നോക്കാമല്ലോ. എന്തി ഒരാളെന്തേ വരുന്നുണ്ടോ?
Mummy mummy
mummy എന്തി? മമ്മിയും കാണുന്നില്ല. മമ്മി മമ്മി പണിയാന്ന് അവിടെ ഇവിടെ ഇവിടെ കാണുന്നുണ്ട്. ബാ, നമുക്ക് ഇത് പൊട്ടിച്ച് നോക്കാം. ബാ. ഏ വെയിലില്ലേ? ബാ, സാരമില്ല, നല്ല ചൂടുണ്ട്. ആ അടുത്തയാളും വന്നു, എല്ലാവരും വന്നു. ആദ്യമുണ്ട്. ഏ പൊട്ടിക്ക് പൊട്ടിക്ക് പൊട്ടിക്ക്, അങ്ങോട്ട് കൊടുക്ക്. ഞാൻ പൊട്ടിക്കുമായിരുന്നു.
നീ പൊട്ടിക്കോ പ്ലീസ്.
ആ പൊട്ടിക്ക്, അങ്ങോട്ട് കൊടുക്ക്.
എന്നാ പൊട്ടിച്ചോ, ചേട്ടൻ പൊട്ടിച്ചോ.
മമ്മി കാണണ്ടേ? വാ.
മമ്മി
വന്നേ, എല്ലാവരും നോക്കി നോക്കി നിൽക്കുക അമ്മയ്ക്ക് വേണ്ടി. ഇത് ആദ്യം വരെ വെയിറ്റ് ചെയ്ത് നിൽക്കുക, ഉറങ്ങാതെ. ആ പൊട്ടിച്ച് നോക്കാം നമുക്ക്, എന്നാന്ന് നോക്കാം.
എന്താന്ന് നമുക്കൊരു ഐഡിയ ഒന്നും ഇല്ല.
ആകാംക്ഷയുണ്ട്, ഐഡിയയിലും ആകാംക്ഷയുണ്ട്.
പൊട്ടിക്കാം.
പൊട്ടിച്ചേ.
അറിയത്തില്ല, നോക്കാം നമുക്ക്.
ഓ, ഞാൻ പൊട്ടി. നിങ്ങളാരെങ്കിലും പൊട്ടി?
എന്നും തോന്നുന്നു.
നിങ്ങളാരെങ്കിലും പൊട്ടിക്കണം, എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും.
ഞങ്ങൾക്ക് ഞങ്ങൾക്ക് അർഹതയില്ല, അതുകൊണ്ടാണ്.
ഓ പിന്നെ
പിന്നെ
നീ വന്നേ,
നിങ്ങൾക്കില്ല പിന്നെ ആർക്കും.
നിങ്ങൾക്കില്ലേ പിന്നെ ആർക്കാ ഉള്ളതെന്ന്. നീ പൊട്ടിക്കടി,
മമ്മി വന്നേ.
പൊട്ടിക്കടി.
ഇങ്ങോട്ട് കാണ, ഇങ്ങോട്ട് വരുന്നു, അങ്ങോട്ട് വരുന്നില്ല, ഇങ്ങോട്ട് വാ.
ഇങ്ങോട്ട് താങ്ങുന്ന
ആ എന്നാ
ഞാൻ അങ്ങോട്ട് കയറുന്നില്ല.
നീ അങ്ങോട്ട് കയറാൻ കഴിയല്ല, അതുകൊണ്ടാണ്.
അതന്നെ
കാലിലെ ചെരുപ്പ്
ഭയങ്കര വെയിലാ.
പൊടിക്കാൻ പോണേ,
പൊട്ടിക്കാൻ പോണേ. ആദി പൊട്ടിക്കാൻ പോണേ.
പൊട്ടി കേൾക്കുമ്പോഴേക്ക് ആദ്യം ഒത്തു.
പൊടിക്കാൻ പോണേ.
കിടക്കാമല്ലേ?
ആ പടക്കം പൊട്ടിക്കൂടാ.
അടുവിനങ്ങ് പൊട്ടിച്ചു.
അമ്മീ സൂക്ഷിച്ച് സൂക്ഷിച്ച്.
അത് അറിയാവുന്നവർക്കും പൊട്ടിക്കാൻ പറ്റില്ല.
ശേ, പതുക്കെ പൊട്ടിച്ചാ മതി.
ആ പതുക്കെ പൊട്ടിച്ചാൽ മതി. അവിടെ ഇനിയുണ്ട്.
ഇനിയുണ്ട്. ഓ,
അവര് കവറില, മമ്മീന്റെ കവറിൽ
അയ്യോ
വീണ്ടും ഒരു കവറിനകത്താണ്.
അവര് കവറില.
എന്റെ അമ്മേ,
ഈ
ആണ്ടേ,
ഉടുപ്പാണ് അല്ലേ? ഓ, കുഞ്ഞോട്
ഓ ഇത് കുറെ ഉണ്ടല്ലോ.
ഒരുപോലത്തെയാന്ന് തോന്നുന്നു.
കുഞ്ഞോട് വാ, കുഞ്ഞോട്
അതെ, ഇത് ഒരുപോലത്തെയാന്ന് തോന്നുന്നു.
ആ തോന്നുന്നു
എന്നാ സംഭവം എനിക്ക് മനസ്സിലായില്ല. നോക്കട്ടെ മമ്മി,
അങ്ങോട്ട് പിടി ഇങ്ങോട്ട് പിടി എന്ന് പറഞ്ഞ
ആ നോക്ക്,
ഇതെന്നാ? ആ
മൊത്തത്തിലുള്ള ഈ അടിയിലിതാ.
മൊത്തത്തിലുള്ളൊരു ഉടുപ്പ്. ആ
ആ രണ്ടുപേരും.
അയ്യോ,
ഇത് കാണിച്ചു. ഇത് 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 വേറൊരു മോഡലല്ലേ?
ആ
ആ ശരിയാ, ഇത് നല്ല രസമുണ്ടല്ലേ?
ഉം.
ഇതാ.
നല്ല രസമുണ്ട് കാണാൻ.
അതിന്റെ നിക്കറ്.
ആ ഇത് രണ്ടു പേർക്കും ഉണ്ട് കേട്ടാ,
ആ പിന്നില്ലേ,
ആ
ഒരുപോലെ
സെയിം സെയിം.
എന്റെ കുഞ്ഞു നിക്കറ്.
ഇത്
ഓ സെയിം എല്ലാത്തിനും
ഇത് വേറെയാ
ഇത് കുഞ്ഞിതാ, കുഞ്ഞുടുപ്പാ, ഇപ്പൊ ഇടാ.
ഇപ്പൊ ഇട.
സത്യം കേട്ടോ.
ഇത് കഴിയുമ്പോൾ ഇടാം. ഒരു മൂന്ന് നാല് മാസമൊക്കെ ആകുമ്പോൾ ഇടാം.
ഇത് ഇത്
രണ്ടു പേർക്കും ഒരുപോ
മൂന്ന് ടു ആറ് മാസം എഴുതിയിരിക്കുന്നത്.
ആ
എത്ര?
മൂന്ന് മുതൽ ആറ് മാസം വരെ.
മൂന്ന്, ആ അതുപോലെ മൂന്ന് മാസം.
മൂന്ന്. അപ്പൊ പറഞ്ഞ
അയ്യോ, ഇത് നല്ല
രണ്ട് സെയിമാ.
രണ്ട് സെയിം.
ക്യൂട്ടായിരുന്നു.
ആ
നോക്ക്, ഇങ്ങോട്ട് വന്ന് നോക്ക്, രണ്ടുപേർക്കും ഉണ്ടെന്നേ ഒരേപോലെ.
നല്ല കളറല്ലേ?
ആ
നല്ല സൂപ്പർ കളർ.
നല്ല കളർ, ഇതിന്റെ ആദ്യം ഇട്ട ഡ്രസ്സിന്റെ കളറാ.
നല്ല ഏ ആ അതെ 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 അതെ. ആദ്യം ഇത് കണ്ടോ? അയ്യോ എന്റെ കൊച്ച് സങ്കടപ്പെട്ടിരിക്കുക, എനിക്കൊന്നുമില്ല.
നീ ഇട്ടതാ.
നീ ഇട്ടാടാ, നീ ഇട്ടിട്ടേ കൊടുക്കുന്നുള്ളൂ. എന്റെ ദൈവമേ,
ഇതരട്ടെ, ഇട്ടേ വാ, വാ.
നല്ല രസമില്ലേ?
നല്ല രസമുണ്ട് കാണാനായിട്ട്.
അയ്യോ, ഇത് ഭംഗിയാണ്.
പെൺപിള്ളേരുടെ ഉടുപ്പുകൾക്ക് ഒരു പ്രത്യേക ഭംഗിയാ.
ഇത്ര ഭംഗിയുണ്ടെന്ന് ഇപ്പഴാ മനസ്സിലായി കേട്ടോ. പിള്ളേർക്ക് ഇത്ര ഭംഗിയുണ്ട്.
നല്ല രസമല്ലേ?
ഇതില് മൂന്ന് ടു ആറ് മാസം വേണോ?
ഏ ആ അതിങ്ങോട്ട് കൊടുക്ക, ഞാനെന്നിട്ട് നോക്കട്ടെ.
ഇത് ഇടിപ്പിക്കാം വാ.
ആ ഞാൻ ഇട്ടിട്ട് ബാക്കി കേട്ടോ, ഞാനൊന്ന് വെച്ച് നോക്കട്ടെ.
ഇത് ചെറുതാ പൊടിയല്ലേ, ഇതിന് ഇടിപ്പിക്കാൻ പറ്റില്ലല്ലേ?
എങ്ങനെയാ?
അല്ല, ഇതിന് ഇടിപ്പിക്കാൻ പറ്റത്തില്ലല്ലോ.
അവനെ ഇടിപ്പിക്കാൻ പറ്റത്തില്ല.
ഇതിപ്പോ ഇടാൻ
Thank you so much.
അതെ
പറ്റുമായിരിക്കും അല്ലേ?
ഏതാ?
ആ ഇടായിരിക്കും.
ഉം അതിടാൻ പറ്റും, ഇടാൻ പറ്റും, ഇപ്പം ഇടാൻ പറ്റും അല്ലേ?
കാണിച്ച് ചീപ്പ
അപ്പൊ നല്ല രസമുണ്ട്.
നല്ല രസമുണ്ട്, അടിപൊളി ഗിഫ്റ്റ്, സൂപ്പറാണ്, അടിപൊളിയാണ്. ഒരുപാട് ഒരുപാട് സന്തോഷം.
ചേച്ചി കറക്റ്റ് അല്ലേ?
ജീന ചേച്ചിയല്ലേ?
ഒരുപോലെ.
ജീന ചേച്ചിക്ക് ഒരുപാട് ഒരുപാട് നന്ദി, സ്നേഹം. നേരിട്ട് കാണണമെന്ന് ഒരുപാട് ആഗ്രഹിച്ച ഒരാളാണ്, വരാൻ പറ്റാത്തത് കൊണ്ടാണ് സാഹചര്യം. ഇപ്പോൾ നാട്ടിലുണ്ട് ആള്.
ആ
പക്ഷേ നമ്മളെ കാണണമെന്ന് വലിയ ആഗ്രഹമായിരുന്നു, ഇവിടെ വരണമെന്ന് ആഗ്രഹമായിരുന്നു.
സ്മെല്ല് നോക്കി
സാഹചര്യം അനുവദിച്ചില്ല, അതുകൊണ്ടാണ് വരാത്തത്.
പുറത്തല്ലേ.
സ്പ്രേ അടിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു.
ആ നല്ല മണമുണ്ട്.
ആ
ആണോ? ഞാനൊന്ന് മണത്ത് നോക്കട്ടെ.
ഉള്ളതായിരിക്കും.
അടിപൊളി കേട്ടോ, നല്ല സ്മെല്ല്, നല്ല സ്മെല്ല് കേട്ടോ.
സ്പ്രേ അടിച്ച പോലെ തോന്നുന്നു.
ഇത്
ഇയാളെന്നാ കാണിക്കുക?
ഊരുവാ?
അയ്യയ്യേ,
അത് ഇടാനാണോ ഊരുന്നേ?
ആ ആ ഉടുപ്പിടാൻ വേണ്ടി. ആ
അപ്പൊ വെക്കണോ?
അയ്യോ, അപ്പൊ വെക്കാൻ
അപ്പോൾ വെക്കണമെന്ന്. അപ്പോൾ എന്തായാലും ഗിഫ്റ്റുകൾ ഇഷ്ടപ്പെട്ടോ?
സൂപ്പർ ആയിരിക്കുന്നു, അടിപൊളി.
പിന്നെ അടിപൊളി ക്യൂട്ടായിട്ടുണ്ട്. ഇത് താഴെ ഇരിക്കാനേ തോന്നും.
താഴെ വെക്കാനേ തോന്നില്ല. നല്ല രസമുണ്ടല്ലേ കാണാനായിട്ട്.
നല്ല കളറും
ഇടണോ?
ഒരെണ്ണം ആദ്യം കൊണ്ടുപോയി, നിക്കറ് മാത്രമേ ഉള്ളൂ.
ഇത് പക്ഷെ രണ്ടുപേരും ഒരുപോലെ ഇട്ടോണ്ട് നിൽക്കുകയാണെങ്കിൽ
രണ്ടു പേർക്കും അടിപൊളി
നല്ല
നല്ല രസമായിരിക്കും കാണാനായിട്ട്.
അല്ലേ? എനിക്ക് കാണാൻ നല്ലായിരിക്കും അല്ലേ?
ഉം.
നിക്കാറാവാണെ അടിപൊളിയായിരിക്കും.
അതെ, നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല, ഫേസ് പോലും നമ്മൾ കണ്ടിട്ടില്ല. വീഡിയോ കോൾ വിളിച്ച് കണ്ടിട്ടുണ്ടോ? ഇല്ലല്ലോ.
വീഡിയോ കോൾ വിളിച്ചിട്ടില്ല, പക്ഷെ അല്ലാതെ ആ ചേച്ചി മിക്കപ്പോഴും വിളിക്കാറുള്ളതാണ്.
ഇല്ല, വിളിക്കാറുണ്ട്, അല്ലാതെ കോൾ വിളിക്കാറുണ്ട്.
മിക്കപ്പോഴും വിളിക്കാറുണ്ട്. എന്തുണ്ടെങ്കിലും അപ്പൊക്കെ വിളിക്കും, സംസാരിക്കും.
അതെ, ഇപ്പൊ അതെ അതെ
പക്ഷെ ഇങ്ങനെ ഒരു ഗിഫ്റ്റ് നമ്മൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല. ചേച്ചി നാട്ടിൽ വന്നതും നമ്മൾ അറിഞ്ഞില്ലായിരുന്നു, വിളിക്കുമ്പോഴാണ് അറിയുന്നത്.
അതെ അതെ. ദേണ്ട ആ നിക്കടുത്ത് ആദ്യം ഇട്ട് കേട്ടോ. ആദി, എന്റെ ദൈവമേ, സൂപ്പറാണല്ലോ.
നിന്നെ തുണി മാറ്റിയോ?
ഒരേ കളറാ.
ഞങ്ങൾ
അല്ല, അപ്പൊ വെക്കണമെന്ന് പറഞ്ഞു. അവന് വേണ്ടിയായിരുന്നു.
എന്തായാലും
ആ പാവം എന്നെ വിളിച്ചാൽ അവനല്ലേ ഇടുന്ന ആദ്യം.
അതെ അതെ അതെ, സത്യം.
എന്റെ ദൈവമേ, പാവം.
അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷം, ഒരുപാട് നന്ദി, സ്നേഹം.
അതെ, ചേനെ കണ്ടില്ലല്ലോ, ചേനെ കൂടെ കാണിക്കാം കാണിക്കാം.
എന്നെ എന്നെ കാണിക്കണ്ട, കുഴപ്പമില്ല. ഞാൻ ആ നിക്കർ പോലല്ലേ.
കണ്ടായിരുന്നല്ലോ അല്ലേ മമ്മി?
അത് ഇത് കാണിച്ച് അത് വലിഞ്ഞു പോവുകയല്ലേ.
അമ്മി കണ്ട്, എന്നാ പിടിച്ചോ.
ഓ ഇല്ലെന്നെ.
എന്താ
അവന്റെ ഒരു ആഗ്രഹമല്ലേ
മൊത്തത്തിൽ കുഞ്ഞിപ്പെണ്ണായി.
നല്ല രസം കേട്ടോ,
പിന്നെ ബനിയനും പെണ്ണിന്റെ നിക്കറും പെണ്ണിന്റെ
വലിയ കുഞ്ഞ്
ഇട്ട് കഴിയുമ്പോ ഭയങ്കര ക്യൂട്ടായിരിക്കും.
ഇത്
ചെറുക്കനെ
നല്ല രസം അല്ലേ?
അടിപൊളി.
ഉം പെൺപിള്ളേരുടെ ആയോണ്ടേ
ഓ, ഞാനതിട്ടൊന്ന്
നീ ഇവിടെ.
ഒരു പ്രത്യേക ഭംഗിയാ പെൺപിള്ളേരുടെ.
ഇരിക്കട്ടെ.
നമ്മളങ്ങനെ കണ്ടിട്ടില്ലല്ലോ,
നമ്മൾ എടുത്തിട്ടില്ലല്ലോ, നമ്മളിവിടെ നമുക്ക് എടുക്കേണ്ട ആവശ്യം വന്നിട്ടില്ല.
വന്നിട്ടില്ല.
ഓ, പക്ഷെ നമ്മള് കടകളിലൊക്കെ പെൺപിള്ളേരുടെ ഡ്രസ്സ് കാണുമ്പോ ഇങ്ങനെ ഇഷ്ടപ്പെടും, അത് മേടിക്കാന്.
ഒരു പ്രത്യേക കൊതിയാട്ടോ, ഒന്ന് എടുക്കാൻ പറ്റിയിരുന്നെങ്കിൽ, നമുക്ക് ഇടിക്കാൻ
അതെ.
ഫ്രണ്ട് ഇവിടെ അല്ലേ?
ആളുണ്ടായിരുന്നെങ്കിൽ.
ഏ
ഇനിയിപ്പോ രണ്ടുപേരായില്ലേ.
ഏ ഫ്രണ്ട്,
ആ അതെ, ഫ്രണ്ട് വശം ഇറങ്ങി നിൽക്കുന്നു.
താഴോട്ടിറങ്ങി വെച്ചാ
അതെ അതെ
ആ ഫ്രണ്ട് താഴോട്ട് ഇറങ്ങിയത്,
ആ രണ്ടു ഇവിടെ
അതെ അതെ, ഫ്രണ്ട് ഇവിടെ.
ആ ബാക്ക് മറ്റേത്.
ഉം ഉം
ഇടാ, ഇപ്പൊ ഇടിപ്പിക്കാലോ.
ഓ, ഇപ്പൊ ഇടിപ്പിക്കാനേ കറക്റ്റ്.
എന്നാ ഇടിക്കാം. പക്ഷെ ഇതൊക്കെ ഇട്ടോണ്ട് പിച്ച വെച്ച് നടക്കാറെങ്കിലും ആയെങ്കിൽ
അയ്യോ കുഞ്ഞു കുഞ്ഞു പിടിച്ച് പിടിച്ച് പുറോട്ട് പറഞ്ഞു
അന്നേരം രസമുള്ളു കാണാൻ.
രസം.
അതാ കാണാൻ രസമുള്ളൂ.
നിന്നെ അവിടെ കിടന്നാ രസമില്ല, നടക്കണം.
ആ അത് ആ
പ്രത്യേകിച്ച് ഇതൊക്കെ ഇട്ടോണ്ട് നടക്കാൻ നടക്കാറാകുമ്പോഴേ വെടിയിക്കായിരിക്കും അല്ലേ?
നടക്കണം, പിച്ച വെച്ച് നടക്കണം, നടക്കണം. അതെ അതെ, നടക്കാറാകുമ്പോഴത്തേക്കും ചെറുതായി
ഇറക്കം കാണുകയല്ല.
ആ ഇറക്ക ഇറക്ക ഇപ്പൊ തന്നെ കറക്റ്റാ.
പോവായിരിക്കും.
ഉം.
കറക്റ്റാ, അതെ അതെ അതെ, അത് ശരിയാണ്.
ആ അതെ.
മൂന്ന് മുതൽ ആറ് മാസം വരെ കറക്റ്റാ.
ആ കറക്റ്റാ.
ഉം.
അപ്പൊ എന്തായാലും ചേച്ചി ഒരുപാട് സന്തോഷം. ഇവര് സ്ഥിരം വിളിച്ചോണ്ടിരുന്ന ചേച്ചി എന്നെ കഴിഞ്ഞ ദിവസം വരെ വിളിച്ച് കിട്ടാതെ വന്നപ്പോ എന്നെ വിളിച്ചല്ലേ.
സത്യം.
നേരത്തെ എന്നെ വിളിച്ചിട്ടുണ്ടെന്നാ പറഞ്ഞേ, പക്ഷെ എന്നെ കിട്ടിയിട്ടില്ല.
പക്ഷെ എന്നാലും ചേച്ചി ഓൾറെഡി രണ്ടു പേർക്കുള്ളത് എടുത്തു വെച്ചേക്കുമായിരുന്നല്ലേ?
അത് രണ്ടു പേർക്കുള്ള എടുത്തു വെച്ചേക്കുമായിരുന്നു. അപ്പോൾ നമ്മളോട് നേരിട്ട് വരാൻ പറ്റാത്തത് കൊണ്ട് എൻ്റെ കയ്യിൽ നിന്ന് അഡ്രസ്സ് വാങ്ങിയിട്ട് ഇന്നലെ അയച്ചതാണ്.
അതാ
ഇന്നലെ അയച്ചു, ഇന്ന് ഈ സാധനം ഇവിടെ കിട്ടി. അപ്പോൾ ഇങ്ങനെ എന്താ പറയുക, ഒരുപാട് ഒരുപാട് നന്ദി, സ്നേഹം.
അമ്മിനെ കാണുന്നില്ല.
അതെ, അത്
ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇത് അതാണ് അതിന്റെ പ്രത്യേകത.
ഞാന് കൊച്ചവിടെ കുത്തിയിരുന്ന് ഇറങ്ങുന്നത് ഞാൻ
ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ, ഒരുപാട്
ഭയങ്കര
നോക്ക്.
ഇഷ്ടപ്പെട്ട.
ചോ ചോ
ക്യൂട്ടായിട്ടുണ്ട് ഉടുപ്പ്.
അതെ, അത് പ്രത്യേകിച്ചും എന്താ പറയുക,
എന്റെ കല്ലു പോയി. ചോ കളഞ്ഞ.
എന്താ
അമേരിക്കയിൽ നിന്നുള്ളൊരു വെറൈറ്റി ഗിഫ്റ്റ്. പോകും നിസ്സാര ദിവസമുള്ളൂ, അഞ്ചാറ് ദിവസമേ ഉള്ളൂ നാട്ടിൽ.
ചേച്ചി എമർജൻസി ലീവ് എടുത്ത് ചേച്ചിക്ക് എൻ്റെ അച്ഛന് വയ്യാഞ്ഞിട്ട് വന്നാണ്.
ആ സമയത്ത്
അന്ന് ആ ഒരു ഇതിലിടയിലാണ് നമുക്ക് ഗിഫ്റ്റ് വാങ്ങിക്കുന്നത്.
നമുക്ക് ഗിഫ്റ്റ് അയച്ചു തന്നത്. അല്ലെങ്കിൽ നേരിട്ട് വേറെ എന്തെങ്കിലും ഇതായിരുന്നെങ്കിൽ ഉറപ്പായിട്ട് ഇവിടെ വന്നേനെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്കും കാണണമെന്ന് ഒരുപാട് ആഗ്രഹം ഉണ്ടായിരുന്നു, കാണാൻ പറ്റിയില്ല. ഇനി എന്നെങ്കിലും ഒരിക്കലും നമ്മൾ തീർച്ചയായിട്ടും കാണുന്നതാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാൻ. ചേച്ചിക്ക് പ്രത്യേകം പ്രത്യേകം ഒരുപാട് ഒരുപാട് നന്ദിയും സ്നേഹവും ഞങ്ങളെ അറിയിക്കുന്നു. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്തിട്ട് കാണണം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ കമൻസും താഴേക്ക് അറിയിക്കണം. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും ടാറ്റാ, bye By.
Bye bye.
Bye bye bye, see you.
പ്രധാനപ്പെട്ട ആള്
ഇനി ആ നിക്കർ ഊരി തരുമോ?
എന്റെ നിപ്പ് കുഴപ്പമില്ല.
ചേച്ചിക്കൊരു ഉമ്മ പറഞ്ഞേ, ചേച്ചിക്കൊരു ഉമ്മ പറഞ്ഞാൽ മതി. ഫ്ലൈയിങ് കിസ് കൊടുത്തേ.
ആ
ഇത് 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 കൊടുത്തേ, ഈ ഉമ്മ കൊടുത്തേ. ആ ഇപ്പൊ വീണാനെ.
ആ ഇപ്പൊ വീണാനെ.
മറിഞ്ഞു പോയേനെ.
അപ്പൊ ഓക്കെ, ബൈ ബൈ.
ബൈ.